ഹായ്, നമ്മളെ വീട്ടിലുണ്ടായ ഒരു പടവലം വെച്ച് ഇന്നൊരു നാടൻ തോരനാട്ടോ. നല്ല ഈസി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പടലം നല്ല തൊലിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ ക്ലീനാക്കി കഴുകിയെടുത്ത് നമുക്ക് സ്ക്വയറായി ചെറു ചെറുന്നനെ അരിഞ്ഞെടുക്കാം. അതിലേക്കൊരു വലിയ ഉള്ളി ചെറു ചെറുന്നനെ അരിഞ്ഞെടുക്കാം. എന്നിട്ടൊരു പാൻ വെച്ച് അര ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്നും പരിപ്പും ഉണക്കമുളകും കുറച്ച് വേപ്പിന്റെ ഇലയും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്ത ഉള്ളിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പടലം ചേർത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി പാകത്തിന് ഉപ്പും ചേർത്ത് വെള്ളം പാരാതെ അടച്ചു വെച്ച് വേവിക്കുക. പിന്നെ ലേശം ചെറിയ ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുക്കുക. അതിലേക്ക് കാമുറി തേങ്ങയിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കുക. പകുതി വേവായ പടലത്തേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ചേരുവ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി നന്നായി മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. നമ്മൾ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.